ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടേ പറ്റൂ, കാരണം അത്രയും നല്ലൊരു ക്രാഫ്റ്റാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് എൻ്റെ ഫ്രണ്ട് ആശ എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് ഗിഫ്റ്റ് ചെയ്തൊരു കപ്പാണ് കേട്ടോ. കപ്പുണ്ട് ഗൈസ്, ബട്ട് അതിന് വേണ്ടിയിട്ട് saucer ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു get ready with me video ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഞാൻ മോയ്സ്ചറൈസർ എന്നുള്ളതിന് മോയ്സ്ചറൈസർ എന്നാണ് പ്രൊണൗൺസിയേഷൻ ചെയ്തിരുന്നത്. സാരമില്ല, ഇനി മുതൽ തെറ്റുകൾ വരാതിരിക്കാൻ ശ്രമിക്കാമേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നെന്താ, നമ്മുടെ കപ്പിന് ഒരു saucer ഇല്ല. അപ്പോൾ നമുക്കൊരു saucer ഉണ്ടാക്കി കൊടുത്താലോ? ഈ ഒരു ക്രാഫ്റ്റ് ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പാളിപ്പോകുമോ എന്നെനിക്കൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ട് ഐറ്റം കുഴപ്പമില്ലാതെ കിട്ടി. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച എയർ ഡ്രൈ ക്ലേ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ പാക്ക് തുറന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നത് നമ്മുടെ അബ്ബാസിന്റെ പരസ്യമാണ് കേട്ടോ.
നീല ടോയ്ലറ്റിനും ചുവപ്പ് ബാത്റൂമിനും.
ഈ നീല പാക്കറ്റിലുള്ള ക്ലേയും റെഡ് പാക്കറ്റിലുള്ള ക്ലേയും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു വൈറ്റ് ക്ലേ ആക്കി മാറ്റണം. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ ക്ലേ ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ആക്കേണ്ട കാര്യമേ ഇല്ല. ഒരു ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കഴുകി കളയാവുന്നതേ ഉള്ളൂ.
ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് പരത്തിയെടുക്കാം.
എടുക്കാമേ. ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു എംപ്റ്റി ആയിട്ടുള്ള സ്പ്രേ ബോട്ടിലാണ്. പിന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ കപ്പ് അതിനകത്ത് കറക്റ്റായിട്ടിരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കപ്പ് വെച്ചിട്ട് തന്നെ ഒരു മെഷർമെൻറ്റ് അതിലെടുക്കുന്നുണ്ട്.
ഞാനിതൊരു
ഒരു ഫ്ലവർ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇതിപ്പോൾ വേറെ ഏതൊക്കെയോ ഷേപ്പായി മാറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ റഫ് സർഫേസിൽ വെച്ച് ഇത് ഷേപ്പ് ചെയ്യാതിരിക്കുക. ഇതുപോലുള്ള ഏതെങ്കിലും പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്യണം. അല്ലെ എന്നെ പോലെ ഇതുപോലെ ഡയറിക്കകത്ത് ഒട്ടിപ്പിടിച്ചിരുന്ന് പിന്നെ പണി പാളുവേ. ഒരു ദിവസം മുഴുവൻ ഇത് ഉണങ്ങാൻ വേണ്ടി വെക്കണേ. ഇത് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി പെയിന്റ് ചെയ്തെടുക്കാമേ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ റെഡ് കളറിലെ മിനി ഹാർട്സ് ആണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫൈനൽ ഔട്ട്പുട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട കേട്ടോ.